നമസ്കാരം. 2 വർഷം മുമ്പ് റഷ്യയുമായി പൂർണ്ണമായ തോതിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുക്രൈന് നഷ്ടമായത് 43,000 പട്ടാളക്കാരുടെ ജീവൻ. ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഏതാണ്ട് 3,70,000-ത്തോളം സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്നും എന്നാൽ ഇവരെല്ലാം തന്നെ ഇപ്പോൾ പരിക്കുകളൊക്കെ ഭേദമായി ചികിത്സ പൂർത്തിയാക്കി വീണ്ടും യുദ്ധമുന്നണിയിൽ സജീവമായിരിക്കുകയാണ് എന്നും zelensky അറിയിച്ചു. സമൂഹ മാധ്യമമായ ടെലഗ്രാമിലൂടെയാണ് zelensky ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ നേരത്തെ നൽകിയ വാർത്തകളനുസരിച്ച് ഇതിലും കൂടുതൽ ആൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇപ്പോൾ അതെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് zelensky തന്നെ നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റഷ്യൻ സൈനികർക്കും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഓരോ മാസവും ആയിരക്കണക്കിന് ആളുകളാണ് റഷ്യയിലും യുക്രൈനും ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളിലൂടെ കൊല്ലപ്പെടുന്നത് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ റഷ്യയും യുക്രൈനും ആ യുദ്ധത്തിന്റെ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തുവിടാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ukraine തങ്ങളുടെ കൃത്യമായ കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ russia ആകട്ടെ ഇപ്പോഴും ഈ കണക്കുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ വിസമ്മതിക്കുകയാണ്. റഷ്യയെ സംബന്ധിച്ച് അവർക്ക് ഈയിടെയുണ്ടായ ചില തിരിച്ചടികൾ, അത് റഷ്യയിൽ വൻതോതിലുള്ള ആൾനാശവും മറ്റ് സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടതുമെല്ലാം തങ്ങൾക്ക് മാനക്കേടായി എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ പുടിൻ അതിനെ അനുവദിക്കാത്തത് എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ ഒരു ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങളുടെ സൈനികരെ തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കണം എന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ zelensky രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ് എന്നാണ് zelensky പറയുന്നത്. മാത്രവുമല്ല, ഇത് നാറ്റോ സഖ്യത്തിലേക്കുള്ള തങ്ങളുടെ പ്രവേശനത്തിൻ്റെ ആദ്യ പടിയായി കണക്കാക്കാം എന്നും zelensky വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന് ചില വ്യവസ്ഥകളും zelensky ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ യുക്രൈന് എന്ന അംഗത്വം തരും എന്ന കാര്യത്തിൽ ഉറപ്പ് വേണം. അതുമാത്രമല്ല, എന്നാണ് നാറ്റോ സഖ്യത്തിൽ തങ്ങളെ ചേർക്കുന്നത് എന്ന കാര്യത്തിലും പാശ്ചാത്യ രാജ്യങ്ങൾ ഉറപ്പ് തരണം എന്നാണ് zelensky ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായി ഇപ്പോൾ ukraine russia യുദ്ധം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും വേഗം ഒത്തുതീർക്കാനുള്ള ശ്രമങ്ങളിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാം തന്നെ. കൂടാതെ വരുന്ന ശനിയാഴ്ച പ്രസിഡന്റ് വ്ളാഡിമിർ zelensky പാരീസിൽ വെച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ചയും നടത്തുന്നുണ്ട്. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ zelensky പറയുന്നത് തങ്ങളുടെ നാറ്റോ സഖ്യത്തിലെ പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങൾ താൻ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനുമായിട്ട് ചർച്ച ചെയ്യും എന്നാണ്. കാരണം അദ്ദേഹം ഇപ്പോഴും പ്രസിഡന്റ് പദവിയിൽ തന്നെ തുടരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു മാസത്തിലധികം സമയം ബൈഡന് ആ പദവിയിലുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ ബൈഡനുമായി തന്നെ ചർച്ച ചെയ്യുന്നതായിരിക്കും ഉചിതം ഇക്കാര്യത്തിൽ എന്നാണ് zelenskyയുടെ നിലപാട്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നതാകട്ടെ ആർക്കും പ്രയോജനമില്ലാത്ത, എല്ലാവർക്കും ദുരന്തം മാത്രം വിതച്ച യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം എന്നാണ്. ഇതിനായി താൻ വളരെ കൃത്യമായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നതായും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ശനിയാഴ്ച ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുമ്പോൾ ഇക്കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മാത്രമല്ല, ട്രംപ് പറയുന്നത് zelensky മേഖലയിൽ സമാധാനം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എന്നാൽ റഷ്യൻ സൈന്യമാകട്ടെ ഇപ്പോഴും യുക്രൈനിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് വരുത്തി വയ്ക്കുന്നത് എന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്. 2022 ഫെബ്രുവരി 4-നാണ് റഷ്യൻ സൈന്യം യുക്രൈനിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. യുക്രൈൻ്റെ കൈവശമുള്ള ഭൂമിയുടെ 1/5 ഭാഗം ഇപ്പോൾ റഷ്യയുടെ കൈവശവുമാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ റഷ്യയ്ക്ക് ശക്തമായ തോതിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് യുക്രൈൻ തിരിച്ചടിക്കുകയായിരുന്നു. മാത്രവുമല്ല, അമേരിക്കയും ബ്രിട്ടനും എല്ലാം നൽകിയ ആയുധങ്ങൾ കൊണ്ട്, അതായത് ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള അതീവ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൈവശം ലഭിച്ച യുക്രൈൻ ഇവയെല്ലാം തന്നെ തിരികെ റഷ്യയിലേക്ക് പ്രയോഗിക്കുകയായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് russia അവരുടെ ആണവായുധ നയത്തിൽ തന്നെ മാറ്റം വരുത്തിയതും ആണവായുധം കൈവശമില്ലാത്ത ഒരു രാജ്യത്തെ സഹായിക്കുന്ന ആണവായുധം കൈവശമുള്ള രാജ്യവും ഈ രണ്ട് രാജ്യങ്ങളെ ഒരുമിച്ച് തങ്ങളുടെ പൊതുശത്രുവായി കണക്കാക്കും, അങ്ങനെ ആ രാജ്യത്തേക്ക് ആണവായുധം പ്രയോഗിക്കാം എന്ന രീതിയിലേക്കും russia നിയമങ്ങൾ മാറ്റിയെഴുതിയത്. അതായത് ശനിയാഴ്ച നടക്കുന്ന ട്രംപ് zelensky കൂടിക്കാഴ്ച നിർണായകമാകും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കർശന നിലപാടുള്ള ഡൊണാൾഡ് ട്രംപ് തൻ്റെ കൈവശം ഇതിനായി ഒരു പദ്ധതി ഉണ്ട് എന്ന് ഇപ്പോഴേ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ആ പദ്ധതിന്മേലായിരിക്കും ഇനി കൂടുതൽ ചർച്ചകൾ നടക്കുക. എന്നാൽ യുക്രൈന് നാറ്റോയിൽ അംഗത്വം നൽകുന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരുപക്ഷെ ബൈഡൻ സർക്കാർ തന്നെ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ തന്നെയാണ് സാധ്യത.